ഞങ്ങളുടെ ഗുരു വായിച്ചു തരുന്ന, തുറന്നു തരുന്ന ഒരു കിതാബെടുത്ത് അർത്ഥം വെക്കാൻ പോയിട്ട് ഇഅ്റാബ് ഒപ്പിച്ചൊന്ന് വായിച്ചു തരാൻ പറ്റിയ ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ? ആർക്കാ നിങ്ങൾ മതം പഠിപ്പിക്കുന്നത്?
എത്ത ചങ്ങായി, ഉളുപ്പുണ്ടല്ലോ എനിക്ക്. ഇജ്ജ് ഇന്നാളൊരു വെല്ലുവിളി വിളിച്ചു, ഞങ്ങളത് ഏറ്റെടുത്ത് ഇവിടെ കാത്തിരിക്കാണ്. അന്റെ മെച്ചായിക്കിനെ കൊണ്ടുവരുന്ന ദിവസം ഏതാണ്, സമയം ഏതാണ്, സ്ഥലം ഏതാണ്, കാത്തിക്ക ഞങ്ങൾ. പറയൂ, ഡേറ്റ് പറയൂ, സമയം പറയൂ, സ്ഥലം പറയൂ എന്ന് പറഞ്ഞിട്ട് എത്ര നാളായി ചങ്ങായിയെ? ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാ ഞാൻ അടുത്തത് ഇതാ ഏറ്റെടുത്തിരിക്കുന്നു. അന്റെ മെച്ചായിക്കിനെ കൊണ്ടുവരൂ. ആ മെച്ചായിക്ക് കാണിച്ചു തരുന്ന ഏത് ഭാഗത്തും അത് വായിക്കാനും ഇഅ്റാബ് പറയാനും തെർക്കീബ് പറയാനും അതിൽ എന്താണ് പറയുന്നത്, അതിൽ തസവൂഫ് എന്താണ് ഒക്കെ പറഞ്ഞു കൊടുക്കാം. ഏതാ എൻ്റെ മെച്ചായിക്ക് അതിനോട് കൊണ്ടുപോവാ. എവിടേക്ക് കൊണ്ടുവരും, എപ്പോ കൊണ്ടുവരും, ഏത് ദിവസം കൊണ്ടുവരും പറയൂ. ഒട്ടൂരി കാട്ടുവളപ്പിൽ നോശാതെ ഇജ്ജ് പറഞ്ഞോ. രണ്ടെണ്ണപ്പ് ഇവിടെ ഞങ്ങൾ ഏറ്റെടുത്ത് കാത്തിക്ക. കൊണ്ടുപോവാ ചങ്ങായി എൻ്റെ മെച്ചായിക്കന്മാരെ. ഏതാ എൻ്റെ മെച്ചായിക്കന്മാര്? എത്ത സുനിറജ ആൺകുട്ടിയാണെങ്കിൽ കൊണ്ടുപോവാ ചങ്ങായിയെ. അന്റെ മെച്ചായിക്കന്മാരെ എവിടുക്കാ കൊണ്ടുവരാ, എന്നാ കൊണ്ടുവരാ, സമയം പറയൂ, ഡേറ്റ് പറയൂ, സ്ഥലം പറയൂ. ഞങ്ങൾ റെഡിയാണ്. മുമ്പ് വെല്ലുവിളിച്ച വെല്ലുവിളി സ്വീകരിച്ച് ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇതാ പുതിയ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. മെച്ചായിക്കന്മാരെ കൊണ്ടുവരാൻ കഴിയേ. ഏതാ എൻ്റെ കോമാണ്ടി സുലൈമാണ്ടി വീരാണ്ടി കൊണ്ടുപോവാ.
കൊണ്ടുപോടോ അന്റെ കുരുവിനെ. എത്ര വട്ടായി വെല്ലുവിളിക്കണ് പറഞ്ഞോ? എവിടെ സ്ഥലം, എവിടെ വെച്ചിട്ട് സ്ഥലം, ടൈം പ്രഖ്യാ പറഞ്ഞോ? ഞങ്ങൾ റെഡി റെഡി. അന്റെ കുരുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരേ. പിന്നെ അന്റെ ഈ വെല്ലുവിളി ഉണ്ടല്ലോ, അന്റെ വെല്ലുവിളി ആദ്യം നടത്തണ്ട. അന്റെ സ്റ്റേജിൽ അന്റെ ബാക്ക് കുത്തിരിക്കണ ആ ചങ്ങായില്ലേ തെറിയൊരു കുഞ്ഞായ്മ, ഓനോട് ചോദിക്ക്. ഞങ്ങളെ സുന്നത്തിയമായത്തിന്റെ മക്കളെ പണ്ഡിതന്മാരെ ദർസ് പഠിക്കണ മീസാ കുട്ടികൾ, ആ കുട്ടികൾ തുറന്നേരുന്ന 10 കിതാബിലല്ല മീസാ പിന്നെ നഹവിന്റെ കിതാബിൽ ആ കിതാബാണ് മറിച്ച് വെച്ചാല് അതൊന്നൊരു അര വരി മര്യാദക്ക് വായിക്കാൻ ആ ചങ്ങായിക്ക് ഏത് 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 അന്റെ തെറിയൂരിന് കഴിയോന്ന് ആദ്യം ചോദിച്ചു നോക്ക് ചങ്ങായി പോയിട്ട്. ഇജ്ജ് കൊണ്ടുപോ അന്റെ കുരുവിനെ ഇജ്ജ് പറഞ്ഞോ? ഇജ്ജ് പറഞ്ഞത് അത് ഇത് എത്ര വട്ടം ഞങ്ങൾ വെല്ലുവിളി ഏറ്റെടുത്തതാ. റെഡി റെഡി, അന്റെ കുരുവിനെ കൊണ്ടുവരേ. ഞാൻ കുറച്ച് കാര്യങ്ങൾ അയാളോടും ചോദിക്കാണ്ട്. എന്നിട്ട് അയാൾ കിതാബ് വന്നിട്ട് തുറന്നേക്കട്ടെ, ഞങ്ങളും വായിക്കും, ഞങ്ങൾ തിരിച്ച് അത് ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ്ടേ, പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം. അയാൾ കിതാബ് തുറന്നേക്കും, ഞങ്ങൾ വായിക്കും, അർത്ഥം പോക്കൊക്കെ ചെയ്യും. എന്നാൽ തിരിച്ച് അങ്ങോട്ടും ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് സ്വാഭാവികല്ലേ. കൊണ്ടുവാ, എവിടെ സ്ഥലം?
ഇനി ഫൈസൽ എന്നോട് പറയുന്നു, ഈ വെല്ലുവിളിയും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഏത് സ്ഥലത്ത്, ഏത് ദിവസം, ഏത് സമയം നിങ്ങളുടെ മെച്ചായിക്കന്മാരെ കൊണ്ടുവരും എന്ന് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അവിടെ എത്തും. ഏത് കിതാബ് എൻ്റെ മച്ചായിക്കന്മാർ കൊണ്ടുവന്നാലും അത് വായിക്കാനും തെർക്കീബും ഏറാബും വെക്കാനും അതോടൊപ്പം തന്നെ എൻ്റെ മെച്ചായിക്കന്മാരെ പഠിപ്പിക്കാനും ഞങ്ങൾ റെഡിയാണ്. കൊണ്ടുവാ ചങ്ങായിയെ, സമയം പറയൂ, ഡേറ്റ് പറയൂ, സ്ഥലം പറയൂ. ഇതുപോലെ നേരത്തെ ഒരു വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്ത് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുക, നിങ്ങൾ സ്ഥലം സമയം ഡേറ്റും പറയും എന്ന് വിചാരിച്ചിട്ട് അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. 1.5 മാസത്തോളായി. വേ നോക്കി, രണ്ടെണ്ണം റെഡി. ഫൈസൽ എന്തെങ്കിലും എഴുതി വിട്ട് ജാള്യത മറക്കാതെ വിചാരിക്കണ്ട. ഇവിടെ ഓരോന്നും അക്കമിട്ട് ഞങ്ങൾ ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം അന്റെ ഏത് മച്ചായിക്കന്മാരെ കൊണ്ടുവന്നാലും അവരേത് കിതാബ് കൊണ്ടുവന്നാലും അത് വായിച്ച് തെർക്കീബ് ഏറാബ് അന്റെ ചൈക്കന്മാരെ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അതിലുള്ള ആശയങ്ങൾ പറയാനും അതിലപ്പുറം ഓരോ വരികളിലുമുള്ള തസവുഫ് അന്റെ മെച്ചായിക്കന്മാരെ പഠിപ്പിക്കാനും ഞങ്ങൾ റെഡിയാ. ഇത് കൊണ്ടുവരാൻ റെഡിയാണോ? കൊണ്ടുവരൂ, സ്ഥലം പറയൂ, ഡേറ്റ് പറയൂ, സമയം പറയൂ.